ഇറാന്റെ ആണവ പദ്ധതികൾ ഇസ്രായേലിനെ പോലെ തന്നെ യു എസിനും വലിയ ആഘാതമുണ്ടാക്കുന്ന കാര്യം, പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
കാരണം ഇറാന്റെ കയ്യിൽ ഇത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറാൻ ഇത് എവിടെയൊക്കെ പ്രയോഗിക്കും എന്നുള്ളത് ഇവർക്കറിയില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇസ്രായേലും യു എസും ചേർന്നുകൊണ്ട് തന്നെ ഇവരുടെ ആണവ പ്ലാന്റുകളെല്ലാം തകർക്കാനുള്ള നീക്കം നടത്തിയതും യു എസ് പോയി ഇസ്രായേലിന് പിന്നാലെ തന്നെ യു എസും പോയിട്ട് ബങ്കർ ബസ്റ്റർ ബോംബുകളൊക്കെ ഇട്ട് അത് തകർക്കുകയൊക്കെ ചെയ്തത്.
ഉം. ഉം.
എങ്കിൽ പോലും അവർ യുറേനിയം, സമ്പുഷ്ടീകരിച്ച യുറേനിയം സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഇത് മാറ്റുകയും ചെയ്തു.
ഉം.
ട്രംപ് പറഞ്ഞത് ഇന്നേക്ക് ഇരുപതാം ദിവസം നിങ്ങൾ ഞങ്ങൾ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ഞങ്ങൾ അത് മുഴുവൻ ആ സർവനാശം എന്ന് പറഞ്ഞു.
സർവനാശം.
അപ്പോ അവിടെ ഇരുന്ന് ഖമനേയി പറഞ്ഞു, ആ ശരി അണ്ണാ, സമ്മതിച്ചത് തന്നെ. ഇവർ ഇവിടെ നിന്ന് യുറേനിയം കടത്തി. അതിനുശേഷമാണ് അവിടെ ബോംബ് ബ്ലാസ്റ്റ് നടക്കുന്നത്.
ഉം.
ഞാനിത് പറഞ്ഞത് ഇപ്പോ ഇറാനിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്.
ഉം.
അതായത് ഇറാൻ പറയുകയാണ്, സാക്ഷാൽ ട്രംപിനോട് തന്നെ പറയുകയാണ്, മര്യാദയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നതെങ്കിൽ ഞങ്ങൾ ആണവ ഊർജവുമായി ബന്ധപ്പെട്ടുള്ള ഇത് സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ തയ്യാറാണ്.
ഉം. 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 ഉം.
പക്ഷെ അത് മര്യാദയുടെ ഭാഷയിലായിരിക്കണം.
ഉം.
ഉം ഇല്ലെങ്കിൽ കടൽ കിഴവ നിങ്ങളുടെ കാര്യമൊക്കെ അവിടെ തന്നെ ഇരിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. നമ്മളിത് വളരെ നോർമലൈസ് ചെയ്ത് പറയുമ്പോഴും ഇത് ഈ ജിയോ പൊളിറ്റിക്സിനെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണ്.
ഉം.
നമ്മൾ പറയുമ്പോൾ ഇറാൻ പറഞ്ഞല്ലോ സംസാരിക്കാൻ തയ്യാറാണെന്ന്, അപ്പോൾ അമേരിക്ക തയ്യാറാവാത്തത് കൊണ്ടല്ലേ.
ഉം. ഉം.
പക്ഷെ ഇതിനിടയിൽ ഒരു പൊളിറ്റിക്സ് ഉണ്ട്.
ഉം.
ആ പൊളിറ്റിക്സ് എന്താ?
മാറിയ ജിയോ പൊളിറ്റിക്സിലുള്ള മാറിയ സാഹചര്യം തന്നെയാണ്. അമേരിക്കയുടെ മുൻ മുമ്പുണ്ടായിരുന്ന താല്പര്യങ്ങൾ ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് മാറിയിരിക്കുന്നു. അത് ഉരുത്തിരിഞ്ഞു വരുന്ന പുതിയ സാഹചര്യങ്ങൾ പഴയ പോലെ പോയാൽ പറ്റില്ല എന്ന് കൃത്യമായി നല്ലവണ്ണം അമേരിക്കക്ക് അറിയാം. മാത്രമല്ല, ഇറാൻ്റെ പുറകിൽ ആരൊക്കെയാണ് ഇപ്പോൾ ഉള്ളത് പരിശോധിച്ച് നോക്കൂ. ഇറാൻ്റെ പുറകിൽ റഷ്യയുണ്ട്, ഇറാൻ്റെ പുറകിൽ ചൈനയുണ്ട്, വേറെ പല ശക്തികളുമുണ്ട്. ആ ശക്തികളുമായി ചേർന്നിട്ടുള്ള പല ശക്തികളുമുണ്ട്. ആ ശക്തികളൊക്കെ ഒരുമിച്ച് അങ്ങനെ ചേരാനുള്ള സാഹചര്യങ്ങൾ കഠിനമായി ശിക്ഷിച്ചു കൊടുത്താൽ ആർക്കാണ് അതിൻ്റെ തിരിച്ചടി ഉണ്ടാവുക? മാത്രമല്ല, ഈ ഇസ്രായേൽ ഇറാൻ്റെ ആണവ പരീക്ഷണങ്ങളെ നേരിട്ടെതിർക്കുന്ന നേരിട്ടെതിർക്കുന്ന പ്രധാന ശക്തികളൊന്നായിട്ട് ഇസ്രായേൽ മാറുമ്പോൾ അതിന് പിന്നിൽ ആരാണ്?
ഉം.
കൃത്യമായിട്ട് ഇറാൻ അറിയാം. അത് അമേരിക്കൻ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ്.
ഉം.
ഇപ്പം ഗാർഡിയന് നൽകിയ ഒരു ഒരു ഇൻ്റർവ്യൂവിൽ ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അറിയിച്ചത്, അദ്ദേഹം അറിയിച്ചിരിക്കുന്നത് വളരെ, പാട്രിക് വിൻഡൂറാണ്, ആ ഗാർഡിയൻ്റെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു റിപ്പോർട്ടറാണ്. ടെഹ്റാനിൽ വെച്ചിട്ട് അദ്ദേഹത്തെ കണ്ടപ്പോൾ റിപ്പോർട്ട് ചെയ്തതാണ്. അത് വൈറലായ ഒരു വാർത്തയും കൂടിയാണ്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ഞങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തോട് എന്ന വണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ആരാണ് ഈ അന്താരാഷ്ട്ര സമൂഹം? സമൂഹം എന്ന് പറഞ്ഞാൽ സമൂഹത്തെ നയിക്കുന്ന ആള് ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും യു എസ് തന്നെയാണ്, അമേരിക്ക തന്നെയാണ്. അമേരിക്കയാണല്ലോ തങ്ങൾക്ക് ഈ ഈ കൈയും കാലും എല്ലാം ഈ ആണവ നിരായുധീകരണത്തിൻ്റെ പേരിൽ ഞങ്ങൾ കെട്ടിയിട്ടിരിക്കുന്നത്. അവരോട് പറഞ്ഞ് ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, പക്ഷേ കുറച്ചുകൂടെ മാന്യവും മാന്യതയും ബഹുമാനവും ലഭിക്കുകയാണെങ്കിൽ ഞങ്ങളതിന് തയ്യാറാണ്. അങ്ങനെ മാന്യതയും ബഹുമാനവും ലഭിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയാനുള്ള ഊർജം ഇപ്പോൾ എവിടെ നിന്നാണ് ഇറാന് വന്നത്? അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. ഇറാന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ശാക്തിക ചേരികൾ, ഈ മാറിയ സാഹചര്യങ്ങൾ, ഇതൊക്കെ വെച്ചുകൊണ്ടാണ് ഈ ഇതൊക്കെ ആവശ്യപ്പെടുന്നത്. അപ്പം ഈ ബോംബാക്രമണങ്ങൾ തുടർന്ന് തുടർച്ചയായി ബോംബാക്രമണങ്ങളൊക്കെ കാരണം നിർത്തിവെച്ചിരുന്ന ചർച്ചകളാണ്. നേരത്തെ പറഞ്ഞ പോലെ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് അവരുടെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുകയൊക്കെ ചെയ്തിട്ട് അത് അത് അവരുടെ ആ പ്രവർത്തനങ്ങളെ നിർത്തിവെക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ യുറേനിയം സമ്പുഷ്ടീകരണത്തിന് വേണ്ടിയിട്ട് അത് വലിയ തോതിലേക്ക് അവർ പുതിയ കേന്ദ്രങ്ങളിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ടെന്നുള്ള ലോകം ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്റലിജൻസ് ഏജൻസികൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റഷ്യയുടെയും ചൈനയുടെയും സപ്പോർട്ടൊക്കെ ആ കാര്യത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാവും ഉണ്ടാവും എന്ന് തന്നെയാണ്. ഈവൻ പാകിസ്ഥാന്റെ പോലും സഹകരണം ആ കാര്യത്തിൽ ഉണ്ടെന്ന് സംശയിക്കുന്നുണ്ട്.
ഉണ്ടാ
അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു അവസരത്തിൽ ആണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. അപ്പോൾ ഇറാൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ശത്രുതാപരമായ നിലപാടും ഉപരോധങ്ങളും മാറ്റിയേ പറ്റൂ. തങ്ങൾക്ക് മുകളിലുള്ള ഉപരോധങ്ങൾ മാറ്റിയേ പറ്റുള്ളൂ. ഈ ബോംബാക്രമണം ചർച്ചകൾ തകു തകരുന്നതിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നാണത്. അപ്പോൾ അത് വരുമ്പോൾ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇസ്രായേലാണ് എന്ന് പറയുമ്പോഴും യു എസ് അതിൻ്റെ പുറകിലുണ്ട് എന്ന് ഇറാന് നന്നായി അറിയാം. ഇറാൻ അത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറാനെ ഈ ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചകൾ പുനരാരംഭിക്കാനായി യു എസിന്റെ പ്രതിനിധികൾ മറ്റു ചില ലോകശക്തികൾ സമീപിച്ചതായിട്ട് മന്ത്രി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവരിങ്ങോട്ട് വന്നിരിക്കുന്നു. അപ്പം അത് ഇവിടെയാണ് ഞാൻ പറയുന്നത്, പശ്ചിമേഷ്യയിൽ തങ്ങളുടെ നയങ്ങൾ പുനഃപരിശോധിക്കാനുള്ള യു എസിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. ഇവരങ്ങോട്ട് അപ്രോച്ച് ചെയ്തല്ല, ഞങ്ങളതിന് തയ്യാറാണെന്ന് പറഞ്ഞതുമല്ല. അപ്പൊ അങ്ങനെ വെക്കുമ്പോൾ തങ്ങൾക്കെതിരായി ഈ ഉപരോധങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യുക എന്നാണ് ഇറാൻ ആവശ്യപ്പെടുന്നത്. പുനഃപരിശോധിക്കാൻ ഞങ്ങൾ, പക്ഷെ ഞങ്ങൾക്ക് മുകളിലുള്ള പൂർണ്ണമായ ഉപരോധങ്ങൾ നീക്കം ചെയ്യണം. ഭാവിയിൽ ഉണ്ടാവുന്ന ഉടമ്പടികൾ അത് സുതാര്യമായിരിക്കണം, അത് ഉറപ്പുള്ളതായിരിക്കണം. വ്യക്തമായ ഉറപ്പ് അതിൽ ലഭിക്കാതെ ഒരു ഉടമ്പടിയിലേക്ക് ഞങ്ങൾ തിരിച്ചു പോകില്ല എന്നവർ പറയുമ്പോൾ ഇറാന്റെ ആണവ പദ്ധതിയുടെ പശ്ചാത്തലങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്ന് അവരെ തടയുക എന്നതാണ് യു എസിന്റെ ഉദ്ദേശം. തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന അവസാനിപ്പിക്കുകയും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ സമ്മർദ്ദം ചെലുത്തുക എന്ന പേരിലാണ് ഈ ഉപരോധങ്ങളെല്ലാം യു എസ് ലക്ഷ്യമിട്ടത്. പക്ഷെ അവരെല്ലാം ഉപരോധങ്ങൾ ലക്ഷ്യമിടുന്നത് അത് മാത്രമാണോ? അത് മാത്രമല്ല എന്ന് നമുക്കറിയാം. അവരുടെ ഇതുകൊണ്ട് തകർന്നത് എന്തൊക്കെയാണ്? ഊർജ്ജ പ്രവർത്തനങ്ങൾ മുഴുവൻ, ആണവ പ്രവർത്തനങ്ങൾ മുഴുവൻ നിർത്തിവെക്കപ്പെട്ടു. ഊർജ്ജ മേഖല, എണ്ണ, വാതക വിൽപ്പന, ഇറാനിയൻ എണ്ണയുടെ കയറ്റുമതി എല്ലാം അവസാനി അവസാനിക്ക അവസാനിപ്പിക്കേണ്ടി വന്നു. ധനകാര്യ സ്ഥാപനങ്ങൾ, ഇറാനിയിലെ സെൻട്രൽ ബാങ്ക് അടക്കമുള്ള ബാങ്കിന്റെ എല്ലാവിധ സാമ്പത്തിക ഇടപാടുകളും ആഗോള ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടു. കപ്പൽ ഗതാഗതങ്ങൾ, തുറമുഖങ്ങൾ, ഇറാനിലേക്കുള്ള ചരക്ക് ഗതാഗതം പൂർണ്ണമായിട്ടും നിൽക്കപ്പെട്ടു. ലോഹഖനന മേഖലകൾ സ്തംഭിക്കപ്പെട്ടു. അങ്ങനെ പോകുന്ന ഒരവസ്ഥയിൽ സമ്മർദ്ദങ്ങൾ പൂർണ്ണമായി നിൽക്കുന്ന ഒരവസ്ഥയിൽ ഇറാനിൽ നിന്നും എണ്ണ വാങ്ങുന്ന എല്ലാ രാജ്യങ്ങൾക്കുമെതിരെ യു എസ് ഉപരോധം ഏർപ്പെടുത്തി. ഇന്ത്യയും ഇന്ത്യയും അത് ആ ആ ഉപരോധത്തിൽ ഇന്ത്യയും എണ്ണ വ്യാപാരം പൂർണ്ണമായും കുറച്ചു എന്ന് വേണമെങ്കിൽ പറയാവുന്ന, ബാങ്കിങ് ഉപരോധങ്ങൾ പൂർണ്ണമായും കുറ കുറച്ചു എന്ന് വേണമെങ്കിൽ പറയാവുന്ന ദ്വിതീയമായിട്ടുള്ള സെക്കൻഡറി സാങ്ഷൻ ഉപരോധങ്ങളൊക്കെ ഏർപ്പെടുത്തിയ ഒരു നിലവിലുള്ള ഒരു അവസ്ഥയിൽ നിന്നും ഈ ഉപരോധങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഇറാന്റെ ആണവ പ്രതിരോധ പദ്ധതികളുടെ നടത്തിപ്പുകൾ തടയേണ്ടത് ആരുടെ ആവശ്യമാണ്?
ഉം. ഉം.
യു എസിന്റെ ആവശ്യമാണോ മറ്റാരുടെങ്കിലും ആവശ്യമാണോ? ആരുടെ ആവശ്യമാണ്?
അത് ഇസ്രായേലിന്റെ ആവശ്യമാണ്.
ഇസ്രായേലിന്റെ ആവശ്യമാണ്. അവിടെയാണ് ആ രഹസ്യ നീക്കങ്ങളും അട്ടിമറി ശ്രമങ്ങളും നമ്മൾ നോക്കിക്കാണേണ്ടത്.
ഉം.
എത്രയെത്ര ഓപ്പറേഷൻസ് ആണ് ഇസ്രായേൽ പരസ്യമായിട്ട് ഇസ്രായേൽ ആ ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാറില്ല.
ഉം.
പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇന്റലിജൻസ് ഏജൻസികളൊക്കെ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇസ്രായേലാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ മൊസാദ്, മൊസാദ് തന്നെയാണ്.
മൊസാദാണ്.
ഞാൻ ഈ മൊസാദ് എന്ന് പറഞ്ഞ പുസ്തകം വായിച്ചിട്ടുണ്ടോ?
ഇല്ല, വായിച്ചിട്ടില്ല.
ഞാൻ ആ പുസ്തകം പലതവണ വായിച്ചിട്ടുണ്ട്. അത്ഭുതപ്പെടുത്തുന്ന പുസ്തകമാണ്.
ഉം. ഉം.
അത്ഭുതപ്പെടുത്തുന്ന വെച്ചാൽ രണ്ട് ഇസ്രായേലി പത്രപ്രവർത്തകർ എഴുതിയ പുസ്തകമാണ്. മലയാളത്തിൽ ആ പുസ്തകമുണ്ട്, മൊസദ് എന്നാണ്.
ഉം.
മഞ്ജുൾ പബ്ലിക്കേഷനാണ് അത് ഇവിടെ മലയാളത്തിലേക്ക്, ഇന്ത്യയിലും അന്നത് അവരാണ് ചെയ്തത്.
ഉം.
ആ പുസ്തകം വായിക്കുമ്പോഴാണ് മൊസദിൻ്റെ ഒരു പ്രവർത്തന മേഖല, പ്രവർത്തന രീതിയെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. നിങ്ങൾക്കും പ്രജിതയ്ക്കും പല പ്രവർത്തന അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അഭിപ്രായങ്ങൾ ഉണ്ടാവും ഉണ്ടാവും.
വായിച്ചിട്ടുണ്ട്.
അപ്പോൾ അവർ അവരുടെ ഒരു ഒരു ഓത്ത്, ഒരു മൊസദിൻ്റെ പ്രവർത്തകൻ അവരൊരു മൊസദ് പ്രവർത്തകനായി വരുമ്പോൾ അദ്ദേഹം അയാളെടുക്കുന്ന ആദ്യത്തെ ഓത്തെന്ന് പറയുന്നത് ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾ ഇരുപത് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യ ചെയ്യുകയാണ് തൻ്റെ ലക്ഷ്യം.
ഉം. ശരിയാണ്. അതെ.
ആ ഇരുപത് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ലക്ഷ്യവും ഇട്ടുകൊണ്ടാണ് വന്നിട്ടുള്ള ആളാണ് ബെഞ്ചമിൻ നെതന്യാഹു.
ഉം.
അദ്ദേഹം അതിൽ വിജയിച്ച് മുന്നോട്ട് പോയ ആളാണ്. അപകടകരമായി ജീവിച്ച മൊസദ് ഏജന്റായിരുന്നു അദ്ദേഹം. അങ്ങനെ അപകടകരമായി ജീവിച്ച നിരവധി നിരവധി മൊസദ് ഏജന്റുമാരുണ്ട്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പ്രജിത തന്നെ ഓഫ് ട്രാക്കിൽ നമ്മൾ ഇതിനു മുമ്പ് പറയുമ്പോൾ അവർ വൈറസ് കടത്തിവിട്ട അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു അത്?
അതെ, പറഞ്ഞു. അതായത് അവരുടെ ആണവ പ്ലാന്റില് ഇവർ മൊസാദിന്റെ ഏജന്റ് കയറുന്നു, ഒക്കെ അവിടെ നിൽക്കുന്നു, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നു, ഇവരുടെ സാങ്കേതികപരമായിട്ടുള്ള പാസ്വേഡുകളൊക്കെ മനസ്സിലാക്കുന്നു, അതിലേക്ക് വൈറസ് കയറ്റി വിടുന്നു.
ആ അതെ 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 അതെ
പിന്നീട് അത് പുനഃസ്ഥാപിക്കാനായിട്ട് വർഷങ്ങളോളം എടുത്തു എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ ഈ പറഞ്ഞ ഓത്ത് അവിടെ നടപ്പാക്കപ്പെടുകയാണ്.
നടപ്പാക്കപ്പെടുകയാണ് നടപ്പാക്കപ്പെടുകയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപതിലെ നദാൻസിന് ഒരു പ്രധാന സ്ഫോടനം നടന്നു.
ഉം.
സെൻട്രിഫ്യൂജറുകൾ നിർമ്മിക്കുന്ന പ്രധാന കെട്ടിടത്തിൽ നിന്ന് വൻ സ്ഫോടനമാണ് ഉണ്ടായത്.
ഉം.
മാസങ്ങളോളം വർഷങ്ങളോളം അവരത് വൈപ്പി വൈകിപ്പിച്ചു ഈ ഒരു ഈ ഒരു പ്രവർത്തനങ്ങളെ.
അതെ.
അങ്ങനെ നിരവധി നിരവധി ഫോഡോ ആണവ കേന്ദ്രത്തിൽ ഇതേപോലെ തന്നെ അട്ടിമറി നടന്നു. അവരുടെ ഗവേഷണ ലാബിൽ സ്ഫോടനമുണ്ടായി.
ഉം.
സൈബർ യുദ്ധങ്ങൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. ശാസ്ത്രജ്ഞന്മാരുടെ കൊലപാതകങ്ങൾ ധാരാളമായി നടക്കുന്നു. അവരുടെ മൊസൈൻ ഫഗ്രിസാദെ, മോസേൻ ഫഗ്രിസാദെ എന്ന് പറഞ്ഞാൽ ആണവ പിതാവ് എന്നറിയപ്പെടുന്ന അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ഒരു ആണവ കേന്ദ്രത്തിന്റെ ഇനാഗുറേഷൻ, അവരുടെ സെന്റർ, അവരെ സക്സസിന്റെ വക്കത്തെത്തി ഒരു സ്വിച്ച് ഇട്ടാൽ മാത്രം മതി.
ഫക്രിസാദെ.
ആ സ്വിച്ച് ഇടുന്ന മുഹൂർത്തത്തിൽ അവർ സ്വിച്ച് ഇട്ടു. അത് ആ ആണവ പിതാവ് റിമോട്ടഡ് ഏരിയയിൽ നിന്ന് ആ സ്വിച്ച് നിയന്ത്രിക്കുന്ന കേന്ദ്രം നിയന്ത്രിച്ചിരുന്ന വൈറസുകൾ കടത്തിവിട്ട മൊസദിന്റെ പ്രവർത്തനങ്ങളെ തുടർന്ന് ആ സ്വിച്ചിട്ട അതേ നിമിഷം തന്നെ അത് ഒരു പിടി ചാരമായി മാറി, ബ്ലാസ്റ്റ് ചെയ്ത് ചാരമായി മാറി. അപ്പൊ അങ്ങനെ എല്ലാ ഏരിയയിലും എല്ലാ കേന്ദ്രങ്ങളിലും ആ മൊസദിന്റെ സാന്നിധ്യമുണ്ട്, നിഴൽ യുദ്ധമുണ്ട്, നിഴൽ സാന്നിധ്യമുണ്ട്. അപ്പൊ ഈ സാന്നിധ്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. മാറിയ ജിയോ പൊളിറ്റിക്കൽ പരിസ്ഥിതിയിലാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത് കുറച്ചുകൂടെ മാന്യവും ബഹുമാനവും ഒക്കെ ഞങ്ങൾക്ക് ലഭിച്ചാൽ, കണ്ടീഷൻസ് ഒക്കെ പാലിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാണ്.
ഉം.
അമേരിക്കയ്ക്കും ഇപ്പോൾ മാറിയ അവസ്ഥയിൽ അതിനെ ഒറ്റയടിക്ക് എതിർക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക തന്നെ മുന്നിട്ടിറങ്ങി അമേരിക്കൻ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന നയതന്ത്രജ്ഞർ ഇറാനെ സമീപിച്ചിരിക്കുന്നത്.
ഉം.
അത് മുന്നോട്ട് ഈ ചർച്ചയ്ക്ക് അവർ മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ ഈ പദ്ധതികളിൽ നിന്ന് പിന്തിരിയുന്ന ലക്ഷണമില്ല. അതുകൊണ്ട് തന്നെ ഇറാന്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ അവർ എങ്ങനെയും വൈകിപ്പിക്കാൻ ഇരുപത് വർഷം ഇരുപത് വർഷം ഓരോ മൊസദിന്റെ പ്രവർത്തകനും ആ ഓത്തെടുത്ത് പോകുന്ന ഓരോ മൊസദിന്റെ പ്രവർത്തകൻ വിചാരിച്ചാൽ അവരത് ചെയ്യുക തന്നെ ചെയ്യും. നിശ്ചയദാർഢ്യമുള്ള പ്രവർത്തകരാണ് അവർ. എന്തായാലും ഈ വാക്ക് നല്ല ഗംഭീരമായി. അമേരിക്കയോട് ഇങ്ങനെ പറയാൻ, ബഹുമാനത്തോടെയും മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറയാൻ ഇറാൻ കാണിച്ച ഈ ഒരു സമീപനം ഗംഭീരമായി തന്നെയാണ് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.